നമസ്കാരം, ഇത് IBN Malayalam.
ഈ അവധിക്കാലത്ത് 2 മുതൽ 8 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ 8 മുതൽ ആരംഭിക്കുന്നു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പറഞ്ഞ് മുഖ്യന്റെ മകൾക്കെതിരെ ED അന്വേഷണം ആരംഭിക്കുന്നതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡോക്ടർ ഭാർഗവ് റാം ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ചിന്തിപ്പിക്കുന്നതാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ED നേരെ ചൊവ്വെ പരിശോധിച്ചാൽ കേസിൽ പിതാവിന്റെ പുത്രിയും കർത്താവും മാത്രമാകില്ല പ്രതികൾ. കോഴ കൈപ്പറ്റിയ രാഷ്ട്രീയ രാഷ്ട്രീയേതര നേതാക്കൾ മുതൽ മാപ്രാ ശിരോമണികൾ വരെ പ്രതികളാകും. അഴിമതി നിരോധന നിയമത്തിനും വകുപ്പുള്ളതിനാൽ CBIക്കും സ്കോപ്പുണ്ട്. മാലിന്യ സംസ്കരണ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നത് വൻ ചിലവേറിയ പരിപാടി ആയതുകൊണ്ട് പെരിയാറിലേക്ക് അനിയന്ത്രിതമായി മാലിന്യമൊഴുക്കിവിട്ട് പെരിയാറിനെ നശിപ്പിക്കുന്നത് വാർത്തയാകാതിരിക്കാൻ മാധ്യമ സ്ഥാപനങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും മാസപ്പടി കൈപ്പറ്റിയിട്ടുമുണ്ട്. ഭരണ ഘടകകക്ഷികൾ, അനുബന്ധ സംവിധാനങ്ങൾ എന്നിവർ അവരുടെ മാധ്യമ സ്ഥാപനങ്ങളിൽ മാസശമ്പളം കൊടുക്കേണ്ടതിലേക്കായി അനധികൃത സംഭാവനകൾ കൈപ്പറ്റിയിട്ടുമുണ്ട്. കൂടാതെ 3 കോടി വീതം കൈപ്പറ്റിയ അര ഡസനോളം മാധ്യമ സ്ഥാപനങ്ങളെക്കുറിച്ചും അന്തരിച്ച മുതിർന്ന രാഷ്ട്രീയ നേതാവടക്കമുള്ള ചില നേതാക്കളെക്കുറിച്ചും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇതിൽ മാധ്യമപ്രവർത്തകർക്കും ചില മാധ്യമ സ്ഥാപനങ്ങൾക്കുമുള്ള കിമ്പളം കർത്തയുടെ തന്നെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മാതൃമലയാളത്തിന്റെ മുതിർന്ന ചുമതലകൾ വഹിച്ചിട്ടുള്ളവരുടെ അറിവോടെയും സഹായത്തോടെയുമാണ് എന്നാണ് മനസ്സിലാകുന്നത്. എവിടുന്ന് തുടങ്ങണമെന്ന് സംശയം ഉണ്ടാകുന്ന പക്ഷം ഇവരെ ചോദ്യം ചെയ്തു തുടങ്ങിയാൽ EDക്ക് പലതിലേക്കുമുള്ള വഴികൾ തുറക്കാൻ കഴിഞ്ഞേക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നുണ്ട്. ഇനി വീണയ്ക്കും കർത്തയ്ക്കും വരാൻ പോകുന്നത് എന്തെന്ന് നോക്കിയിരുന്ന് തന്നെ കാണാം. News desk IBN Malayalam.